Hey all, welcome back. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആ, മാനസിക സംഘർഷങ്ങളാണോ നമ്മളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്. ആ, എൻ്റെ ഒരു വ്യൂ പോയിന്റ് നോക്കുമ്പം ഏറെക്കുറെ അതൊക്കെ തന്നെയായിരിക്കും. ഇപ്പോൾ ഈ ഒരു ആഴ്ച ആ, നം ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. സ്ത്രീധനത്തിൻ്റെ പേരിലായിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ആത്മഹത്യകളിലേക്ക് നയിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ പേരൻസ് ആയിരിക്കും. ഞാനത് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, പല ക്ലയൻസും നമ്മളെ വിളിക്കുന്ന സമയത്ത് അവർ കരഞ്ഞ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആഹ് എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നൊരു സപ്പോർട്ടും കിട്ടൂല. എന്ത് പ വീട്ടിലെന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം വിളിക്കുന്ന നമ്മുടെ പാരൻസിനെ തന്നെയായിരിക്കും. അപ്പോൾ അവർ പറയുന്നൊരു മറുപടിയുണ്ട്, ആഹ് ഇതൊക്കെ തന്നെയാണ് ലൈഫ്, ഇങ്ങനെ തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടതും. ഒരു ഭാര്യ ഭർത്ത് ബന്ധം എന്ന് പറയുന്നത് ആഹ് കുറേയൊക്കെ ക്ഷമിച്ചും ആഹ് സഹിച്ചും ഒക്കെ മുന്നോട്ട് പോകണം. ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, ഇതിനേക്കാളും ഞങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആഹ് അതൊക്കെ പറയുമ്പോൾ അവർക്ക്, അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടി വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം വിളിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളായിരിക്കും പാരൻസ് നമുക്ക് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ നമ്മുടെ പത്ത് ശതമാനത്തിൽ ഒരു ശതമാനം പോലും പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ ഒരു പാരൻസിനോട് ഇവർക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. പറയുന്നുണ്ടാകൂല, കൂടുതൽ പേരും കുറേയൊക്കെ മറച്ചു വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ പറയുക. ചിലപ്പോൾ പ്രണയിച്ചൊക്കെ കല്യാണം കഴിച്ചവരാണെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും ഒന്ന് വീട്ടിൽ വിളിച്ച് പറയാൻ പോലുള്ള ഒരവസ്ഥ പോലും ഉണ്ടാവില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായിരിക്കും പറയുക, നീ സ്വയം തിരഞ്ഞെടുത്തതല്ലേ, നിൻ്റെ ഇഷ്ടത്തിന് നീ പോയതല്ലേ. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ആരോടാണ് പറയുന്നത്? എന്നിട്ട് ആത്മഹത്യയൊക്കെ ചെയ്ത് മരിച്ചൊക്കെ കഴിഞ്ഞാൽ അവരുടെ പാരൻസ് പറയും, എൻ്റെ മകളെ നീ കൊന്നില്ലേ, ഞങ്ങൾക്ക് തന്നൂടായിരുന്നോ എന്നൊക്കെ. ഈ തരുന്നതിൻ്റെ മുന്നേ അവർ എത്രയോ വട്ടം ചിലപ്പോൾ കരഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടാവും, എന്നെക്കൊണ്ട് കഴിയൂലമ്മ അവിടെ നിൽക്കാൻ, അല്ലെ എന്നെക്കൊണ്ട് കഴിയൂലമ്മ അച്ഛാ ഇവിടെ നിൽക്കാൻ എന്നുള്ളത്. പക്ഷെ അതൊന്നും ആ ഒരു സമയത്തൊന്നും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യില്ല. ഈ മകളെന്തെങ്കിലും അവിവേകം കാണിക്കോ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന പോലുമില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇത്തരം പ്രശ്നങ്ങളിലെ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് പാരൻസ് തന്നെയല്ലേ. പാരൻസ് നമ്മളെ ചേർത്ത് പിടിക്കേണ്ടതിന് പകരം നമ്മൾ എന്താണ് അവർ ചെയ്യുന്നത്? ജീവിതം ഇതാണ്, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലേക്ക് ഇട്ട് തരുന്നത് ഇങ്ങനെയാണ് ജീവിതം എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ആ ഇതായിരിക്കും, എന്നെക്കൊണ്ട് പറ്റൂല. പഴയ ഒരു കാലഘട്ടത്തിലെ അന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകളെ പോലെയല്ല ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികളെന്ന് പറയുന്നത്. പെട്ടെന്ന് അവരുടെ മനസ്സിന് പിടിച്ചു കെട്ടാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ അവർ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ കൂടെ എന്നെക്കൊണ്ട് പറ്റൂല, അതിനേക്കാളും നല്ലത് മരിക്കാണ് എന്നുള്ള ഒരു തോട്ടാണ് ആദ്യം വരുന്നത്.
അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരാ ചേർത്ത് പിടിക്കുക? നമ്മൾ പോലും ചേർത്ത് പിടിക്കുന്നില്ല, പിന്നെയാണോ ഹസ്ബൻഡ് വീട്ടിലുള്ള പാരൻസ് അവരെ ചേർത്ത് പിടിക്കുന്നത്? അതിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ മക്കൾ എന്ത് പ്രശ്നങ്ങളായിട്ട് നമ്മളെ സമീപിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അവരെ ചേർത്ത് പിടിക്കുക. ചെറിയൊരു ചിലപ്പോൾ അവർക്ക് വേണ്ടത് അവർ കേൾക്കാനൊരാൾ എന്നുള്ളതായിരിക്കും. അവരുടെ പ്രശ്നങ്ങൾ വിളിച്ച് പറയുമ്പോൾ പോസിറ്റീവായിട്ട് നമ്മളെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു അപ്രോച്ചാണ് അവർക്ക് വേണ്ടിയിട്ടുള്ളത്. അത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളൊക്കെ അവരുടെ പാരൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്? അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.